എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു കള്ളൻ്റെ കുമ്പസാരം. ഒരാളുടെ ഒരു സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊരു കള്ളൻ്റെ കുമ്പസാരമാണ് എന്നെനിക്ക് തോന്നി. നിങ്ങളെ അതൊന്ന് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ചർച്ചകൾ കത്തോലിക്ക സഭയിൽ നിന്ന് പെന്തക്കോസ്ത് സഭയിലേക്ക് വരികയും പിന്നീട് മടങ്ങി കത്തോലിക്ക സഭയിലേക്ക് പോവുകയും ചെയ്ത സുവിശേഷ പ്രസംഗകനായ സജിത്ത് കണ്ണൂരിനെ കുറിച്ചുള്ള ചർച്ചകൾ വ്യാപകമായി നടക്കുന്നുണ്ട്. പഴയ അപ്പച്ചൻ
ഒരു കള്ളൻ അടുത്ത് ഒരു വചനക്കൊള്ളക്കാരനെക്കുറിച്ച് പറയുന്നതാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന വ്യക്തിയുടെ പേരാണ് സുവിശേഷകൻ ജോബി ഹാൽവിൻ. ഈ അടുത്ത നാളുകളിൽ അദ്ദേഹം വളരെ പ്രശസ്തനാണ്. ഈ TPM സഭയ്ക്കെതിരെ അശ്ലീലങ്ങൾ പറഞ്ഞു പരത്തുന്ന ഒരു വ്യക്തിയാണ് ഈ ജോബി ഹാൽവിൻ. ഈ ജോബി ഹാൽവിൻ തൻ്റെ ഒരു പഴയ സുഹൃത്തിനെക്കുറിച്ച് പറയുന്ന ഒരു അനുഭവ സാക്ഷ്യമാണ്. അദ്ദേഹം ഇപ്പോൾ പന്തക്കോസ്തൽ സഭ വിട്ട് ഇദ്ദേഹം കത്തോലിക്ക സഭയിൽ ചേർന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ പരുന്തുംപാറയിൽ വലിയൊരു കുരിശൊക്കെ സ്ഥാപിച്ച ഒരു വചനക്കൊള്ളക്കാരൻ സജിത്ത് കണ്ണൂർ എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്, സജിത്ത് ജോസഫ്. അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനാണ് ഈ ജോബി ഹാൽവിൻ. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു പങ്ക് കച്ചവടം നടത്തി. പങ്ക് കച്ചവടം എന്ന് പറയുന്നത് ഒരു കൺവെൻഷൻ നടത്തി. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ സജിത്ത് ജോസഫ് ഈ ജോബി ഹാൽവിനെ പറ്റിച്ചു. അപ്പോൾ ഈ കഥയാണ് ഇദ്ദേഹം പറഞ്ഞു പരത്തുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
പറയുന്നത് പോലെ വേലിയിൽ കിടന്നതിനെ എടുത്ത് മടിയിൽ വെച്ചൊരവസ്ഥയാണ് ഇപ്പോൾ കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. എനിക്കറിയാമെന്നുള്ളൊരു സഹോദരൻ ഇദ്ദേഹത്തിന്റെ ഒരു കൺവെൻഷൻ ജഗതി ഗ്രൗണ്ടിൽ വെച്ച് നടത്തി. 3 ദിവസം സജിത്ത് പ്രസംഗിക്കും, ഒരു ദിവസം അയാൾ പ്രസംഗിക്കും. അപ്പോൾ അയാൾ കൂടി പ്രസംഗിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ഈ ഒരു സെറ്റപ്പ് ചെയ്തത്. ഏതായാലും ആദ്യത്തെ ദിവസം അയാൾ പ്രസംഗിക്കാൻ തീരുമാനിച്ചു. അന്ന് ആൾക്കാർ തീരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ദിവസം സജിത്ത് വന്നില്ല. അന്ന് എന്നെ ആ പ്രസംഗകൻ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. മാത്രവുമല്ല അവിടെ സിസ്റ്റം വെച്ചത് ഞങ്ങൾക്ക് സിസ്റ്റം വെക്കുന്ന ടീമായിരുന്നു. അതുകൊണ്ട് അവരെന്നെ വിളിച്ചു പറഞ്ഞു, സാർ ഇവിടെ ആകെ പ്രശ്നമാണ്, ഇന്ന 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 പ്രശ്നങ്ങളാണ്, ഇയാൾ വിളിച്ച പാട്ടുകാർ പ്രശ്നമുണ്ടാക്കുന്നു, ആൾക്കാർ വരുന്നില്ല, പിന്നെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ.
ഇദ്ദേഹം പറയുന്ന ആശയം ഇതാണ്: സജിത്ത് ജോസഫും വേറൊരുത്തനും കൂടെ ചേർന്ന് ഒരു പങ്ക് കച്ചവടം നടത്തി എന്ന് പറഞ്ഞാൽ ഒരു കൺവെൻഷൻ. അതിൽ ഈ പുള്ളി ഉണ്ട്. പുള്ളി നാടൻ ഭാഷയിൽ പറഞ്ഞ ഉണ്ടയിട്ട് മാറി നിൽക്കുന്ന പോലെ മാറി നിൽക്കുക. ഇത് ഇദ്ദേഹവും ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഈ സംസാരത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ നമുക്കത് ക്ലിയറായിട്ട് മനസ്സിലാവും. ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു പങ്ക് കച്ചവടം നടത്തിയ കഥയെ പറഞ്ഞ് അതിലൊരുത്തൻ അതിൻ്റെ സിംഹഭാഗം അടിച്ചുകൊണ്ട് പോയി, ഇവന്മാർക്ക് കിട്ടിയില്ല. ഇതാണ് ഈ കഥ എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടോ.
രണ്ടാമത്തെ ദിവസം സജിത്ത് പ്രസംഗിക്കാൻ വരുന്നില്ല, സജിത്ത് ഒരാളിനെ പറഞ്ഞു വിടുന്നു. അപ്പോൾ ആകെപ്പാടെ ഒരു അലുകുലുത്ത് പ്രശ്നങ്ങൾ. മൂന്നാമത്തെ ദിവസം ഇയാൾ പ്രസംഗിക്കാൻ വന്നു.
ഞങ്ങൾ തമ്മിൽ കണ്ടു, സംസാരിച്ചു, കുറെ അത്ഭുതങ്ങളൊക്കെ അവിടെ ചെയ്തു. അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലത്തെ കുറച്ച് പരിപാടികളാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ വാഹനങ്ങളുടെ നമ്പർ വിളിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇയാളുടെ ടീമുകൾ അവിടെ ഉണ്ടാവും, ഇവര് മെസ്സേജ് അയച്ചു കൊടുക്കും, ഇയാൾക്ക് ടാബും മൊബൈലും വെച്ച് അദ്ദേഹം പ്രസംഗിക്കത്തുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്പർ കിട്ടിക്കോളും, കാറിന്റെ കളർ അടക്കം കിട്ടിക്കോളും, പിന്നെ അതിൽ വന്ന ആളിന്റെ വസ്ത്രത്തിന്റെ കളർ ഇട്ട് കൊടുക്കും, ഇതിന്റെ ഫോട്ടോസ് ഒക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ പുള്ളി ഇതിങ്ങനെ മറിച്ച് മറിച്ച് നോക്കിയിട്ട് ഓരോന്ന് വിളിച്ച് പറഞ്ഞ്, ഇന്ന കളർ വിളിച്ച് പറഞ്ഞ്, കാറിന്റെ പേര് വിളിച്ച് പറഞ്ഞ്, ഇങ്ങനെയൊക്കെ കുറെ നമ്പറുകൾ പുള്ളി ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആൾക്കാർ ഒരുമാതിരി
ഇദ്ദേഹം പറയുന്നത്, ഈ ജോബി ഹാൽവിൻ പറയുന്നത്, ഈ സജിത്ത് കണ്ണൂർ ഒരു മഹാ തട്ടിപ്പുകാരനാണ്. ഇദ്ദേഹം ഈ രോഗശാന്തി ശുശ്രൂഷയൊക്കെ നടത്തുന്നത് ഇദ്ദേഹത്തിൻ്റെ കുറേ ആളുകളെ പൈസ കൊടുത്ത് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതായത് ഈ മീറ്റിംഗ് തുടങ്ങുമ്പോൾ ഇദ്ദേഹത്തെ ഇവരുടെ ശിങ്കിടികൾ പോയി ഏത് വണ്ടിയിലാണ് രോഗികൾ വന്നേക്കുന്നത്, എന്ത് രോഗമാണ് അവർക്കുള്ളത്, അവരുടെ വണ്ടിയുടെ കളർ എന്താണ്, ഇതെല്ലാം ഈ സജിത്ത് ജോസഫിൻ്റെ മൊബൈലിലേക്കും ലാപ്ടോപ്പിലേക്കും ഒക്കെ അയച്ചു കൊടുക്കും. അപ്പം ഇദ്ദേഹം ഈ ലാപ്ടോപ്പൊക്കെ വെച്ചാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ സംഭവം എന്താ, ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വണ്ടിയുടെ നമ്പറും കളറും പേരൊക്കെ വരും. അപ്പം ഇദ്ദേഹം കൂടെ കൂടെ ഉണ്ട് ഈ കൂട്ടത്തിൽ. അത് സംഗതി ഒന്ന് മനസ്സിലാക്കണം. ഇത്രയും നാളായിട്ട് ഈ പുള്ളി ഇതിനെ പ്രതികരിച്ചില്ല. ഇപ്പോൾ സജിത്ത് ജോസഫിൻ്റെ പിന്നെ പരുന്തുംപാറയെ സ്ഥാപിച്ച കുരിശ് പൊളിച്ചപ്പോഴാണ് പുള്ളിക്ക് ഇപ്പോൾ വെളിവ് വീഴുന്നത്. അപ്പം ഇവരെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന തട്ടിപ്പായത്. ഈ ജോബി ഹാൽവിനും ഇതിൻ്റെ അകത്തുണ്ട്, മനസ്സിലായോ? ഇപ്പോൾ ഇതിപ്പോൾ കൊതിക്കറിവാണ് ഇത് സംഗതി പുറത്തു വന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്ന ഈ രോഗശാന്തി ശുശ്രൂഷ, ഇദ്ദേഹവും ഒരു വലിയ വചനക്കൊള്ളക്കാരനാണ്. ഇങ്ങേരും ഇങ്ങേരുടെ ടീമും കുടുക്കയും കൂടും കുടുക്കയൊക്കെ എടുത്തുകൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ പോയി വചനക്കൊള്ള നടത്തുന്നുണ്ട്. അങ്ങനെ പുള്ളി വചനക്കൊള്ള നടത്തി നടത്തി നടത്തിയാണ് ഇവിടെ പിന്നെ പുനലൂരിൽ പിന്നെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു പാസ്റ്ററുണ്ട്. ഈ അഞ്ചൽ അദ്ദേഹത്തിൻ്റെ ഫുൾ പേര് ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ പേരിനോട് ചേർന്ന് അഞ്ചൽ എന്നുണ്ട്. ഈ പുള്ളിയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങേരൊരു കഞ്ഞിക്ക് ഗതിയില്ലാത്തവനൊരു പാവപ്പെട്ടവനായിരുന്നു. ഈ പുള്ളിയുടെ അടുത്ത് ചെന്ന് ഈ വചനക്കൊള്ളക്കാരൻ ഈ ജോബി കാൽവിൻ എന്ത് ചെയ്യുന്നു, അവിടെ കൺവെൻഷൻ വെച്ചു. കൺവെൻഷൻ വെച്ച് 1.5 ലക്ഷം രൂപ കടവാക്കി. 1.5 ലക്ഷം രൂപ കടവാക്കി എന്ന് പറഞ്ഞാൽ ഈ പാസ്റ്റർ എന്ന് ഈ പൈസ പിടിച്ചു പറിച്ചു മേടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ഈ പാവം പിടിച്ച പാസ്റ്റർ ആത്മഹത്യ ചെയ്യാനും നിവൃത്തിയില്ല. 2-3 പിള്ളേരുമുണ്ട്, 2 പെൺപിള്ളേരും ഒരു ആങ്കൊച്ചും, ഭാര്യ രോഗിയായൊരു ഭാര്യ. ഈ ഇതിനെയും വെച്ചുകൊണ്ട് ഈ പുള്ളിക്ക് ആത്മഹത്യ ചെയ്യാനും പറ്റിയില്ല. ആകെപ്പാടെ പുള്ളി നിരാശപ്പെട്ട് ഇരിക്കുമ്പോഴാണ് ഒരു TPM സഭക്കാർ, ഈ ഗൾഫിലുള്ള ഒരു TPM കുടുംബക്കാർ ഇദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചു. അങ്ങനെ ഇദ്ദേഹം അവിടെ പോയി കുറേ ശുശ്രൂഷയൊക്കെ ചെയ്ത് മീറ്റിങ്ങൊക്കെ നടത്തിയിട്ട് അവിടെ നിന്ന് കിട്ടിയ പൈസയെല്ലാം കൊണ്ടുവന്നാണ് ഈ കടം വീട്ടിയത്. അപ്പോൾ ഈ ജോബി ഹാൽവിൻ, ഇപ്പോൾ ഈ സജിത്ത് ജോസഫിനെ കളിയാക്കുന്ന ഈ ജോബി ഹാൽവിൻ ഇൻ്റർനാഷണൽ ഒരു വചനക്കൊള്ളക്കാരനാണ്. പുള്ളി കാണിച്ചു വെച്ച പരിപാടിക്കായി ഞാനീ പറയുന്നത്.
എന്നിട്ട് പുള്ളി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി. ഇനി ഇത് പിന്നീട് പറയുന്നൊരു ഭാഗമുണ്ട്, ഞങ്ങൾ പിന്നെ കുറേ ആളുകളെ വിളിച്ചു, അതിന് സെറ്റിൽമെൻ്റ് ആക്കി. നിങ്ങൾ കേട്ടു നോക്ക്.
പെണ്ണുങ്ങളെയാണ് ഇവർ ഇളക്കുന്നത്. അങ്ങനെയുള്ളവർ നിനക്ക് അപകടം സംഭവിക്കാൻ പോകുന്നു, അങ്ങനെയാണ് ഇങ്ങനെ കുറെ അവരെ മാനസികമായി ഇളക്കുക, അങ്ങനെയുള്ള കുറെ പരിപാടികൾ. പിന്നീട് ഇവരുടെ ആൾക്കാർ തന്നെ ബസ് സ്റ്റാൻഡിലൊക്കെ നിൽപ്പുണ്ട്, അവരെയൊക്കെ പേര് പറഞ്ഞ് വിളിച്ചിറക്കുക, കുറെ നമ്പറുകൾ. ഇതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ സ്റ്റേജിൽ ഇരിക്കുകയായിരുന്നു, ഇദ്ദേഹം താഴെ ഇറങ്ങി കുറെ
ഈ പുള്ളിയും കൂടെ കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഈ പെണ്ണുങ്ങളെ പറ്റിക്കുന്നതും. പിന്നെ ഞാനേ ഈ ജോബി ഹാൽവിനോട് പറയാൻ എനിക്കുള്ളത്, സഹോദര, കള്ളനാണെങ്കിലും ഉള്ളു നന്നായിരിക്കണം. മനസ്സിലായോ? നാടൻ ഭാഷയിൽ നമ്മളൊരു കാര്യം പറയാം, രണ്ടുപേരും കൂടെ ഒന്നിച്ച് കട്ടു. കട്ടേൻ്റെ സിംഹഭാഗം മറ്റവൻ കൊണ്ടുപോയി, ഇങ്ങർക്ക് കിട്ടിയില്ല, ഇത്രേ ഉള്ളൂ അവസ്ഥ. അതുകൊണ്ട് കള്ളനാണെങ്കിലും ഉള്ളു നന്നായിരിക്കണമെന്നൊരു ഒരിതുണ്ട്. ഈ ബിസിനസ്സിൽ ചതി പാടില്ല, നമ്മളത് ആദ്യം മനസ്സിലാക്കണം. മോഷ്ടിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ, ഉദാഹരണം പറയാം, മോഷ്ടിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ കള്ളനാണെങ്കിലും ഉള്ളു നന്നായിരിക്കണമെന്നൊരു പ്രമാണമുണ്ട്. ഇത് രണ്ടുപേരും കൂടെ കൂടി വചനക്കൊള്ള നടത്തി, സ്വത്രാഴ്ചയും പിരിച്ചെടുത്തു. എന്നിട്ട് ഇതാണ് സംഭവം, നിങ്ങൾ കേട്ടു നോക്ക്.
അഭ്യാസങ്ങളൊക്കെ കാണിച്ചു. എനിവേ, അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി പിരിഞ്ഞു പോയി. ലാസ്റ്റ് ദിവസം ഉച്ചയാകുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു കോൾ വന്നു. വിളിച്ചത് ഇദ്ദേഹത്തിന്റെ ബ്രദറാണ്, സജിത്തിന്റെ ബ്രദറാണ്. വിളിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്ന് ഞങ്ങൾക്ക് എന്താണ് തരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ പൈസ എത്രയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അദ്ദേഹം എന്താണ് പറയേണ്ടതെന്ന് ഒരു ഐഡിയ അദ്ദേഹത്തിനില്ല. കാരണം ഡീസൽ അടിപ്പിക്കുന്നത് വരെ ഞാനാണ്, പാട്ടുകാരെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഞാനാണ്. അപ്പൊ ബാക്കി ഒന്നും സെറ്റിൽമെന്റ് ആയിട്ടില്ല. ഈ
ഇപ്പം ഇദ്ദേഹം എന്നെ ആദ്യം പറഞ്ഞ എന്താ, ഈ സജിത്ത് ജോസഫും വേറൊരുത്തനോട് ചേർന്ന് മീറ്റിങ് പ്ലാൻ ചെയ്യുന്നല്ലേ. എന്നിട്ട് ഇങ്ങേര് ഇപ്പം പറയുന്നത് എന്നാ, ഇതിന് പെട്രോൾ അടിക്കുന്നതും ഡീസൽ അടിക്കുന്നതും അല്ലെങ്കിൽ മറ്റിതിൻ്റെ ചിലവെല്ലാം വഹിക്കുന്നത് ഞാനാണെന്ന് പറഞ്ഞു. ഇങ്ങേര് ഇതെന്തിനാ ഇത് എന്ത് വഹിക്കുന്നത് എന്തിനാ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവന്മാരെല്ലാവരും ചേർന്ന് നടത്തിയൊരു വചനക്കൊള്ളയാണിത്. ഒരു സ്ഥലത്തൊരു മീറ്റിംഗ് വെച്ചു. എന്നിട്ട് ആദ്യം പുള്ളി എന്ത് ചെയ്തു, പുണ്യവാളനായി. പക്ഷേ ഓരോരുത്തരുടെ വാക്കുകളിൽ നിന്ന് ഇവന്മാരെ പിടിക്കാൻ പറ്റും, ഇവന്മാരെന്താ ചെയ്തതെന്ന്. ഇങ്ങനെ ആദ്യം പറഞ്ഞത് പുള്ളി ഇതിൻ്റെ അകത്തില്ല, വേറെ ആളുകൾ ചേർന്നാണ് വെച്ചതെന്ന് പറഞ്ഞത്. ഇപ്പോൾ തന്നെ ഇടയ്ക്ക് പറയാം, ഇതിൻ്റെ ഡീസൽ അടിക്കുന്നതും പാട്ടുകാരെ അറേഞ്ച്മെൻറ്റ് ചെയ്തതും മറ്റു പരിപാടി മൈക്ക് സെറ്റ് ചെയ്തതും എല്ലാം ഞാനാ, ഇതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഞാനാണ്. ഇപ്പോൾ സംഗതി പിടികിട്ടിയോ? അപ്പോൾ ഈ വചനക്കൊള്ള നടത്തിയതാരാ? ഈ പുള്ളിയും കൂടെ ചേർന്നാ.
ലാസ്റ്റിലെ ദിവസത്തെ സ്വോത്രക്കാഴ്ചയിൽ വേണം ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നടക്കാൻ.
കണ്ടോ,
പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഉടനെ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, എന്താണ് ചെയ്യാൻ? അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, കാരണം ഇതിനകത്ത് നടക്കുന്ന കളികളെല്ലാം
ഈ ഞാൻ എന്ന് പറയുന്നത് പിന്നെ പുണ്യവാളനാ, ഭയങ്കര മാന്യനാ. പുള്ളി പറഞ്ഞു ഞാൻ ഭയങ്കര മാന്യനാ. ഒന്നാലോചിച്ച് നോക്കിക്കേ, അവസാനത്തെ ദിവസം സ്വോത്രകാഴ്ചയിൽ വേണം ഇതെല്ലാം ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഈ വചനക്കൊള്ള നടത്തുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം സ്വോത്രകാഴ്ചയാന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ആളുകളിൽ നിന്ന് അമർത്തി കുലുക്കി മേടിച്ചെടുത്ത് പോക്കറ്റ് വീർപ്പിക്കുക എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള വചനക്കൊള്ളക്കാരെ വീട്ടിൽ കയറ്റരുത്, ഒറ്റ ഒരുത്തനും വീട്ടിൽ കയറ്റരുത്.
അറിയാം. എന്ന് പറഞ്ഞാൽ സ്തോത്രക്കാഴ്ച ബേസ് ചെയ്തിട്ട് ഒരുപാട് കളികളുണ്ട്.
ആ, അറിയത്തില്ല.
അത് പാപം വിശ്വാസികൾക്ക് അറിയത്തില്ല. ഒരുപാട് കളികളുണ്ട്.
കണ്ടോ എത്ര കൃത്യമാണ് പറഞ്ഞത്. സ്വോത്രകാഴ്ച ബേസ് ചെയ്ത് ഒരുപാട് കള്ളക്കളികളുണ്ട്, അത് പാവം വിശ്വാസികൾക്കറിയത്തില്ല. അപ്പോൾ ഇതാണ് കള്ളൻ. ഇങ്ങനെ കള്ളൻ എന്നാണ് വിളിക്കേണ്ടത്, കള്ളന് കഞ്ഞി വെച്ചവൻ എന്നാണ് വിളിക്കേണ്ടത്. അപ്പം അരക്കള്ളൻ, മുക്കാക്കള്ളൻ, പെരുങ്കള്ളൻ എന്ന് നമ്മൾ പറഞ്ഞു കേട്ടില്ലേ? അപ്പോൾ കള്ളന് കഞ്ഞി വെച്ചവന്മാരാണ് ഇവന്മാർ. ഇപ്പം ഈ പുള്ളി പറയാ സ്വോത്രകാഴ്ച കൊണ്ട് ഒരുപാട് കളിയുണ്ട്, അത് വിശ്വാസികൾക്കറിയത്തില്ല, ഇവർക്കറിയാം. എന്നാലോചിച്ച് നോക്കി, ഈ പാവം പിടിച്ച വിശ്വാസി അവൻ എന്ത് ചെയ്തു? അവൻ്റെ ദശാംശം സ്വോത്രാഴ്ചയും പിടിയിരിയെല്ലാമായിട്ട് അവൻ എന്ത് ചെയ്യും? ഇവിടെ വരും. എന്നിട്ട് ഇവന്മാരെ പോലുള്ളവന്മാർ മേടിച്ച് നക്കലാണ് ഈ പണി. നല്ല ആരോഗ്യമുണ്ടല്ലോ, എന്തായാലും പണിയെടുത്ത് ജീവിക്കാൻ മേലെ. ഇത് പറഞ്ഞ കേട്ടോ,
നടത്തിയവന് ഗ്രൗണ്ടിൽ നിന്ന് എല്ലാവർക്കും കാശ് കൊടുത്ത് രക്ഷപ്പെട്ടു പോകണമെങ്കിൽ ആ രീതിയിൽ കാര്യം ചലിപ്പിക്കണം.
വേണ്ട.
ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, അപ്പന അപ്പന എന്ന് പറയാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അവസാനത്തെ ദിവസം വിടുന്ന സ്തോത്രക്കാഴ്ച പകുതി പകുതി പകുതി
കണ്ടോ, അപ്പന അപ്പന, ആ അപ്പന അപ്പന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി പകുതി എന്ന് പറഞ്ഞ് ഒരു സ്വോത്രാഴ്ച കിട്ടിയപ്പം 1 ലക്ഷം രൂപ സ്വോത്രാഴ്ച കിട്ടിയാൽ 50,000 രൂപ സജിത്ത് ജോസഫിനും 50,000 രൂപ ജോബി ഹാൽവിനും. അപ്പോൾ ജോബി ഹാൽവിൻ അതിനെ നേരെ തിരിച്ചു, നമ്മുടെ പിന്നെ മീറ്റിങ്ങിൻ്റെ കർച്ച, മീറ്റിങ്ങിൻ്റെ ചിലവിന് വേണ്ടി എടുക്കാമെന്നാണ്. ശരിക്കും അങ്ങനെയല്ല, 50 രൂപ കിട്ടി 100 രൂപ കിട്ടിയാൽ 50 രൂപ നിനക്ക്, 50 രൂപ എനിക്ക്. വചനക്കച്ചവടം, പക്ക വചനക്കച്ചവടം. ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ടൊരു കള്ളൻ്റെ കുമ്പസാരം പോലെ ഇപ്പം ഈ പബ്ലിക്കിൽ വന്ന് പറയുകയാണ്, അവൻ കള്ളനാണ്, ഞാൻ കള്ളനല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് കക്കാൻ പോയത്. മനസ്സിലായോ? ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് കക്കാൻ പോയത്, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് വചനക്കൊള്ള നടത്തിയത്. പക്ഷേ ഞാൻ കട്ടില്ല, കട്ടത് മുഴുവൻ സജിത്ത് കണ്ണൂരാണ്. ഇതാണ് ഈ പുള്ളി പറഞ്ഞു വരുന്നത്. ആ
പകുതി സജിത്തിനും പകുതി അന്നത്തെ ചെലവിനും വേണ്ടി എന്ന് പറഞ്ഞോളാൻ പറഞ്ഞു.
ആ കൊള്ളാം, അന്നത്തെ ചിലവ്.
അപ്പൊ പറഞ്ഞു ഓക്കെ പറഞ്ഞു. പുള്ളി ഫോൺ വെച്ചു. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ എന്നെ തിരിച്ചു വിളിച്ചു.
അതെ,
തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, സാറേ പ്രശ്നമൊന്നുമില്ല, എന്നെ സജിത്ത് നേരിട്ട് വിളിച്ചിരുന്നു.
ഒരു പ്രശ്നമില്ല.
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാരമില്ല, ഇന്നത്തെ എനിക്ക് തരുന്നതിനെ കുറിച്ച് ടെൻഷൻ പിടിക്കണ്ട, വിട്ടേക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ചിലപ്പോൾ മേടിക്കില്ലായിരിക്കും, എങ്കിലും ഇന്നത്തെ സ്തോത്ര കാഴ്ച എടുത്ത് പന്തലിനും സിസ്റ്റത്തിനും നിങ്ങൾ കൊടുക്കൂ എന്ന് പറഞ്ഞ് ഞാൻ ആ കേസ് വിട്ടു.
ആ
എനിക്കന്ന് രാത്രിയിൽ മറ്റൊരു കൺവെൻഷന് പ്രസംഗിക്കാനുണ്ടായിരുന്നു. ഞാൻ അവിടേക്ക് പോവുകയും ചെയ്തു. രാത്രിയിൽ ഒരു 9:30 മണിയായപ്പോൾ ഞാനിവിടെ പ്രസംഗിച്ചിരുന്നില്ല. അപ്പോഴേക്കും എനിക്ക് പടപടയെ ഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം
കണ്ടോ, ഇദ്ദേഹത്തിന് വേറൊരു കൺവെൻഷൻ ഉണ്ടായിരുന്നു, അവിടെ പോയി, പക്ഷെ അവിടെ പ്രസംഗിച്ചില്ല. എന്നാ പച്ച നുണയാ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ സഹോദര, ഈ പറയുന്ന നുണ, ഈ നുണ പറയുന്നതിനും ഒരു വിശ്വസനീയമായ നുണ പറയണ്ടേ? ഈ കേൾക്കുന്നവരെല്ലാം പൊട്ടന്മാരെന്നാണ് വിചാരം. മനുഷ്യന് ബുദ്ധിയുണ്ട് ഇപ്പം. ഈ ബുദ്ധി വെച്ച് അളക്കുകയില്ലേ? അപ്പം എനിക്കവിടെ ഒരു വേറെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഞാനവിടെ പോയി, പക്ഷേ ഞാനവിടെ പ്രസംഗിച്ചില്ല. ഉണ്ടോ?
ഇവിടുത്തെ സിസ്റ്റംകാരും ഇവിടുത്തെ ടീമുകളൊക്കെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഞാൻ 9:30 കഴിഞ്ഞു ഞാൻ പ്രസംഗിച്ചിരുന്നപ്പോൾ, ഞാൻ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം വണ്ടിയിൽ വന്നിട്ട് ഞാൻ മൊബൈൽ നോക്കുമ്പോൾ ഒത്തിരി കോൾ കിടക്കുകയാണ്.
ആ
ഞാൻ തിരിച്ചു വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് പറയാണ് ഇവിടെ ആകെ പ്രശ്നമാണ്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പോൾ ഇദ്ദേഹം സ്റ്റേജിൽ കയറി നിന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ സ്തോത്രക്കാഴ്ച മുഴുവൻ എന്റെ ടെലിവിഷൻ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ കംപ്ലീറ്റ് പൈസയും പുള്ളി പിരിച്ചെടുത്ത് സ്റ്റേജിൽ വെച്ചുകൊണ്ട് സ്റ്റേജിൽ
കണ്ടോ? അപ്പോൾ അന്നത്തെ സ്വോത്രകാഴ്ച മുഴുവൻ പിരിച്ചെടുത്ത് പുള്ളി കസ്റ്റഡിയിൽ വെച്ചേക്കുകയാണ്. ആ
ഇരിക്കുകയാണ്. ഇന്ന് പുള്ളി രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നില്ല, സ്തോത്രക്കാഴ്ച പാത്രത്തിന്റെ പുറത്തിരിക്കുകയാണ്. അപ്പോ
അപ്പം ഇതാണ് വചനക്കൊള്ളക്കാരുടെ പരിപാടി. അന്ന് കാശ് കൂടുതൽ കിട്ടി, ലാസ്റ്റ് ദിവസമാണ്.
ലാസ്റ്റ് ദിവസം ആയപ്പോൾ തന്നെ വചനക്കൊള്ള നടത്തി ഒരുപാട് കാശ് കിട്ടി. ആ കൊള്ള നടത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ സ്വോത്രാഴ്ചയുടെ പുറത്ത് ഈ കോഴി മുട്ടയ്ക്ക് അടയിരിക്കുന്ന പോലെ സജിത്ത് ജോസഫ് അടയിരിക്കുകയാണ്. എന്തിനാണ് സംഭവം? അടയിരിക്കുകയാണ്. പുള്ളി ഈ സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. കാരണം വചനക്കൊള്ള നടത്തി മൂന്നാല് ദിവസം പരിപാടി നടത്തി തട്ടിപ്പ് നടത്തി ആളുകളെല്ലാം പറ്റിച്ച് കാശുണ്ടാക്കി. അതിൻ്റെ മണ്ടേ കയറി പുള്ളി അടയിരിക്കുക. ഈ പുള്ളി പറയുന്ന ജോബി കാൽവിൻ.
ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അന്തരീക്ഷം ഉണ്ടായി.
ആ
പിന്നീട് നടന്നത്, പുറത്തുനിന്ന് 3-4 സഹോദരന്മാർ വരേണ്ടതായിട്ട് വന്നു.
ഉണ്ട്.
അവരവിടെ വന്നു, ഈ സ്തോത്രക്കാഴ്ച പാത്രം എടുത്തു. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഒരു 20,000 രൂപ അവർക്ക് കൊടുക്കണം. കാരണം അവർ
അപ്പോൾ പുറത്തു നിന്ന് കുറേ ആളുകൾ വരേണ്ടി വന്നു. അത് ഗുണ്ടകളാണ്. ഒന്നാലോചിച്ച് നോക്കി, ആരാണ് പുറത്തുനിന്ന് വന്നത്? ഗുണ്ടകൾ. പുറത്തുനിന്ന് കുറേ ആളുകളെ വിളിച്ചു വരുത്തേണ്ടി വന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വചനക്കൊള്ളക്കാരന്മാർ, ഈ കൺവെൻഷൻ പ്രസംഗികർ, ഇവന്മാരൊക്കെ പക്കാ ഫ്രോഡുകളാണ്. ശരിക്കും പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറയും, ഇവനൊക്കെ പക്കാ ഫ്രോഡാണ്. ഈ ജോബി ഹാൽവിൻ്റെ ഒരു ചെങ്ങാതി എന്നെ വിളിച്ച് പറഞ്ഞ തെറി ഞാൻ ഒരു ദിവസം വീഡിയോ ചെയ്തായിരുന്നല്ലോ, നിങ്ങൾ കേട്ടതല്ലേ? അമ്മയ്ക്കും ഭാര്യയ്ക്കും മകൾക്കും ഒക്കെ ഇവന്മാർ പുളിച്ച തെറിയാണ് പറയുന്നത്. പച്ച തെറി എന്ന് പറഞ്ഞാൽ പച്ച തെറി. ഇവനൊക്കെ എന്നാ വലിയ ഫ്രോഡാണെന്നറിയോ? ഇൻ്റർനാഷണൽ തരികിടയാണ് ഇവനൊക്കെ, പക്കാ ഫ്രോഡാണ്. ഇവൻ്റെയൊക്കെ കുറേ ഗ്യാങ്ങുണ്ട്, ഇവനൊക്കെ പൈസ കൊടുത്തിരുത്തിയേക്ക ആളുകളെ. ഇവൻ്റെ താഴെ കമൻറ്റ് എഴുതുന്ന കുറേ സ്ഥിരം ആളുകളുണ്ട്. അതൊക്കെ നിങ്ങൾ ഒരാൾ തന്നെയാണ് ഈ കമൻ്റ് എല്ലാം എഴുതുന്നത്. നിങ്ങളെല്ലാം ഇപ്പോൾ പരിശോധിച്ച് നോക്കിയേ. ഇവനൊക്കെ കാശ് കൊടുത്തിരിക്കുകയാണ്. ഇവനൊക്കെ വലിയ ലോബി കള്ളന്മാരാണ് ഇവന്മാരൊക്കെ, ഭൂലോക കള്ളന്മാരാണ്, പക്കാ ഫ്രോഡാണ്. നിങ്ങളിതൊക്കെ തിരിച്ചറിയണം. ഞാനിത് പറയുമ്പം നിങ്ങളിത് മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഒരു കള്ളൻ്റെ കുമ്പസാരമാണ് ഈ കേൾക്കുന്നത്.
3 ദിവസം വന്നതാണ്, 2 ദിവസം സജിത്തും ഒരു ദിവസം മറ്റൊരാളും വന്നതാണ്.
ആ ആ
ഒരു 20,000 രൂപ കൊടുത്തേക്കാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, സാർ ഇതിൽ ഇടപെടണ്ട, ബാക്കിയെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. അത് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു 2000 രൂപ കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതെനിക്ക് വളരെ പ്രയാസം തോന്നി.
ഇത്രയേ ഉള്ളൂ. ഇതൊരു കള്ളൻ്റെ കുമ്പസാരാണ്. അതായത് ഇത്രയും നാൾ ഈ പുള്ളിയുടെ വായിൽ എന്നാ പഴം തിരികേറ്റി വെച്ചേക്ക് വരുന്നത് പറയാതെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ സജിത്ത് ജോസഫിനെ ഇപ്പം എല്ലാ രീതിയിലും പൂട്ടി. എങ്ങനെ പൂട്ടി? പത്രക്കാരും പിന്നെ മറ്റേ പോലീസ് അധികാരികളും പുള്ളിയുടെ കുരിശും അതും ഇതെല്ലാം പൊളിച്ച് പള്ളേ കളഞ്ഞു. ഇപ്പോഴാണ് ഇങ്ങേരുടെ വായിക്കാത്ത നാക്കുണ്ടായത്. ഇത്രയും നാളും മിണ്ടാതിരിക്കുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. ഇത് പറയുമ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം. ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ എന്നോടൊരു സുവിശേഷം പറഞ്ഞു, പാസ്റ്റർ ഇപ്പോൾ എവിടെയാണ്? ഞാൻ പറഞ്ഞു ഞാൻ നോർത്ത് ഇന്ത്യയിലാണ്, ഇന്ന സ്ഥലത്താണ്. എന്നോട് ചോദിച്ചു ഞാൻ അങ്ങോട്ടൊന്ന് വരട്ടെ? ഞാൻ പറഞ്ഞു പോരെ. അപ്പോൾ ഞാൻ ചോദിച്ചു എത്ര ദിവസത്തേക്കുണ്ടാകും? ഞാൻ ഒരു മാസം അവിടെ പാസ്റ്റർ കൂടെ നിൽക്കാം. ഞാൻ ചോദിച്ചു അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ വന്നിട്ട് ജസ്റ്റ് വരണമെങ്കിൽ വന്ന് ഒന്ന് രണ്ട് മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞ് പോക്കും. എന്നിട്ട് ഈ പുള്ളി എന്നോട് പറയാ, കഴിഞ്ഞ വർഷം എന്നെ ഒരാൾ പഞ്ചാബിൽ വിളിച്ചുകൊണ്ട് പോയി. പോയിട്ട് പഞ്ചാബിൽ വിളിച്ചുകൊണ്ട് പോയിട്ട് എൻ്റെ കൂടെ വന്നവൻ കിട്ടിയ പൈസ മുഴുവൻ എടുത്ത് എനിക്കൊന്നും തന്നില്ലെന്ന്. ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ എന്തിനാ ഇവരൊക്കെ നടക്കുന്നത്? പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. നിങ്ങളിത് മനസ്സിലാക്കേണ്ട ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. നിവൃത്തിയുണ്ട് ഇങ്ങനെയുള്ള ഈ കൺവെൻഷൻ പ്രസംഗരെന്ന് പറഞ്ഞു നടക്കുന്ന ഈ ഭൂലോക ഫ്രോഡുകളെ എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞത്. ഞാനിപ്പോൾ പറയുമ്പോൾ ആളുകൾ പറയും എല്ലാവരും അങ്ങനെ. ഇതുപോലെ ഒരുപാട് പക്കാ ഫ്രോഡുകളുണ്ട്. ഇവന്മാരെ ഒന്നും നിങ്ങൾ വീട്ടിൽ പോലും കയറ്റരുത്. ഇവനെയും കൊണ്ടൊന്നും ഈ നാടിന് തന്നെ ഒരു ഗുണമില്ല, ആത്മീയ ഓളത്തിന് ഒരു ഗുണമില്ല. ഈ നാടിന് ശാപമായി തീർന്നിരിക്കുന്നവരാണ് ഇവന്മാരൊക്കെ. ഇവനൊക്കെ പ്രാർത്ഥിച്ചാൽ ഉള്ള ഇല്ലാത്ത രോഗം കൂടെ പിടിക്കുകയുള്ളൂ. ഇതാ ഞാനീ പറഞ്ഞു വരുന്നത്. എന്തിനാണ് ഈ വചനക്കൊള്ളക്കാരെ? അപ്പോൾ രണ്ടുപേര് കൂടി നടത്തിയ പരിപാടിയിൽ ഒരുത്തൻ നടത്തുന്ന കുമ്പസാരം ഇപ്പോൾ കേൾക്കുന്നത്. ഇനി അടുത്തവൻ, അവനൊരു വലിയ സൂത്രശാലിയാണ്. ഈ സജിത്ത് ജോസഫ് എന്ന് പറയുന്നത് വലിയൊരു സൂത്രശാലിയാണ്. പുള്ളി പ്രതികരിക്കാനൊന്നും പോവില്ല. പുള്ളിയുടെ ആ ചിരിച്ചൊരു മയക്കലുണ്ട്. ആ ഒറ്റ ചിരിയിലെ ആളുകളെല്ലാം എന്ത് ചെയ്യും ഇതിനുണ്ട്. അദ്ദേഹം ഒരു വലിയ പിന്നെ സൂത്രശാലിയാണ്. സംഗതി മനസ്സിലായോ? അതുകൊണ്ട് ഇതിന് മറുപടി പറയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്നറിയോ, ഈ പുള്ളിയാണ് എന്നിട്ട് ഈ TPMകാരെ കുറ്റം പറഞ്ഞു നടക്കുന്നത്. ഇവനൊക്കെ ഈ എന്നാ ഭൂലോക തരികിടയാണെന്നറിയോ, എന്ത് ഫ്രോഡുകളാണെന്നറിയോ ഇവനൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തന്നെ, ഈ വചനക്കൊള്ളക്കാരെയൊക്കെ ചാട്ടവാറിനെ അടിച്ച് പുറത്താക്കാമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. വീട്ടിൽ പോലും ഇവനെയൊന്നും കയറ്റരുത്. കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ മുടിഞ്ഞത് കൂട്ടിയാൽ മതി. അപ്പോൾ ഈ കള്ളൻ്റെ കുമ്പസാരം ഞാനിവിടെ നിർത്തുകയാണ്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. രണ്ട് കള്ളന്മാർ കൂടി ചേർന്ന് നടത്തിയ പരിപാടിയിൽ അവസാനം ഈ സ്വോത്രാഴ്ച തർക്കം ഉണ്ടായി. അവസാനം പറയാ പുറത്ത് നാളെ കൊണ്ടുവരേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഗുണ്ടായിസം കാണിച്ചു എന്നാ അതിൻ്റെ അർത്ഥം. പച്ച മലയാളത്തിൽ മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് സുവിശേഷകന്മാർ. ഇങ്ങേരാണ് എന്നിട്ട് കിടന്നിട്ട് ഈ പട്ടി കുരയ്ക്കുന്ന പോലെ കിടന്ന് പേപ്പട്ടി കുരയ്ക്കുന്ന പോലെ കിടന്ന് ഈ TPMകാരുടെ പുറകെ അലറി കൂക്കിക്കൊണ്ട് നടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ നാട്ടിൽ കിടക്കുന്ന ഒരു തെരുവുപട്ടിയുടെ വില പോലും ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളൊന്ന് ചിന്തിക്കണം, ഈ ആത്മീയഗോളം എവിടെ എത്തിക്കുന്നു. ഇവരെ പോലുള്ള ആളുകൾ ഈ ആത്മീയഗോളത്തിൽ കയറി ഇത് മുടിപ്പിച്ചു. മനുഷ്യനെ മുടിപ്പിച്ച് നാട്ടിലിറങ്ങിയൊരു സുവിശേഷം പറയാൻ പറ്റാത്ത രീതിയിലാക്കി. അപ്പം ഈ കള്ളൻ്റെ കുമ്പസാരം ഞാനിവിടെ നിർത്തുക. നിങ്ങൾക്കിപ്പോൾ കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.